ഒരു വിദേശ യാത്രക്കൊരുങ്ങുമ്പോൾ ആ നാട്ടിലെ നിയമവശങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് നിർബന്ധമാണ്. കാരണം ചെറിയ അശ്രദ്ധ മൂലം സംഭവിച്ചേക്കാവുന്നത് വധശിക്ഷ പോലുള്ള കാര്യങ്ങളാണ്. ഇത്തരത്തിൽ ചെറിയൊരു അശ്രദ്ധ മൂലം മലപ്പുറം അരീക്കോട് സ്വദേശി മുസ്തഫ നാലര മാസമാണ് സൗദി ജയിലിൽ കഴിഞ്ഞത്. അതിനു പുറമെ നീണ്ട നിയമപ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. കഴിഞ്ഞ വർഷം ജൂലൈ ഇരുപത്തിനാലിന് ഭാര്യയും രണ്ട് മക്കളും ഒത്ത് കോഴിക്കോട് നിന്ന് ഉംറക്കായി യാത്ര തിരിച്ചതായിരുന്നു മുസ്തഫ. ജിദ്ദയിലെ വിമാനത്താവളത്തിൽ അദ്ദേഹം ഇറങ്ങുമ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ സംശയിച്ച് ബാഗ് പരിശോധിച്ചപ്പോൾ അതിൽ അധിക അളവിൽ മരുന്നുകൾ കണ്ടെത്തി. ഉടൻ തന്നെ അദ്ദേഹത്തെ ഡ്രഗ് കൺട്രോൾ വിഭാഗത്തിന് കൈമാറുകയായിരുന്നു. അറബി ഭാഷ അറിയാതിരുന്നതുകൊണ്ട് താൻ ചെയ്ത തെറ്റെന്താണെന്ന് മുസ്തഫയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് മക്കയിലെ ജയിലിലേക്ക് മാറ്റി. ഒരു മലയാളി വിവർത്തകന്റെ സഹായത്തോടെ ചോദ്യം ചെയ്തപ്പോൾ മരുന്ന് പ്രമേഹത്തിനുള്ളതാണെന്നും സുഹൃത്തിന് വേണ്ടി കൊണ്ടുവന്നതാണെന്നും ഒക്കെ മുസ്തഫ വിശദീകരിച്ചു. ഇതിനിടെ മരുന്ന് വാങ്ങേണ്ട സുഹൃത്തിനെയും പോലീസ് പിടികൂടി. ഇരുവരെയും പിന്നീട് മക്കയിലെ ഒരു പ്രധാന ജയിലിലെ മയക്കുമരുന്ന് സെല്ലിലേക്ക് മാറ്റി. മക്കയിൽ താമസിക്കുന്ന ഒരു മലയാളി ബിസിനസ്സുകാരന്റെ ഇടപെടലിൽ മുസ്തഫയുടെ ഭാര്യയ്ക്കും മക്കൾക്കും രണ്ട് ദിവസത്തിന് ശേഷം മോചനം ലഭിച്ചു. എന്നാൽ മുസ്തഫയ്ക്ക് കുറ്റവിമുക്തനാകാനും നിയമ നടപടികൾ പൂർത്തിയാക്കാനും നാല് മാസത്തോളം ജയിലിൽ കഴിയേണ്ടി വന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ശേഷവും എല്ലാ നിയമകാര്യങ്ങളും തീരാൻ ഏഴര മാസം കൂടി കാത്തിരിക്കേണ്ടി വന്നു. ഈ കാലയളവിൽ അദ്ദേഹം മക്കയിലെ ഒരു സുഹൃത്തിനോടൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. ഈ പ്രശ്നങ്ങളിലേക്കൊക്കെ വഴിവെച്ചത് നാട്ടിൽ നിന്ന് സുഹൃത്തിന് കൊടുക്കാൻ തന്ന കവറിൽ എന്താണെന്ന് നോക്കാതെ ബാഗിൽ വെച്ചതായിരുന്നു. ഗാബപെന്റിൻ എന്ന പ്രമേഹ രോഗികളുടെ വേദനയ്ക്കുള്ള നൂറ്റി എൺപത് ഗുളികകളായിരുന്നു അതിലുണ്ടായിരുന്നത്. സൗദിയിൽ ഇത് നിരോധിച്ചിട്ടില്ലെങ്കിലും കൊണ്ടുവരുന്നതിന് കർശന നിയന്ത്രണങ്ങളുണ്ട്. സൗദിയിലെ ഡോക്ടർ നൽകിയ പ്രിസ്ക്രിപ്ഷൻ തന്നെ ഇതിന് വേണം. മുസ്തഫയ്ക്ക് ഇന്ത്യൻ ആശുപത്രിയിലെ പ്രിസ്ക്രിപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതവിടെ അംഗീകരിച്ചതുമില്ല. അവസാനം മരുന്ന് വാങ്ങേണ്ട സുഹൃത്ത് നേരിട്ട് വന്ന് കാര്യങ്ങൾ വ്യക്തമാക്കിയപ്പോഴാണ് മുസ്തഫയ്ക്ക് തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ സാധിച്ചത്. ഇത്തരമൊരു കേസിൽ സൗദിയിൽ വധശിക്ഷ വരെ ലഭിക്കാം. ഇത് പ്രവാസികൾക്കും ഉംറക്ക് പോകുന്നവർക്കുമൊക്കെ വലിയൊരു പാഠമാണ്. വിദേശത്തേക്ക് പോകുമ്പോൾ മരുന്നുകളൊക്കെ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ നിയമവശങ്ങൾ മനസ്സിലാക്കി ശരിയായ രേഖകൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ടൊക്കെ വേണം ചെയ്യാൻ. അല്ലെങ്കിൽ ഇതുപോലെ ജീവിതത്തിലെ വലിയ ദുരനുഭവമായി തന്നെ മാറാം.